ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. നിങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കാൻ ലോകോത്തര ബ്രാൻഡായ ഹെർക്കുലീസ് ഫിറ്റ്നസ് എക്യുപ്മെന്റ്സുകൾ നിങ്ങൾക്കും സ്വന്തമാക്കാം. Wellnex Fitness Equipment Sales and Service, near Seethi Haji Stadium, Edavanna.
കേരളത്തിലെ ഭൂരിപക്ഷ സ്ത്രീകളുടെ നിലപാടിൽ രാഹുൽ മാങ്കൂട്ടത്തിനൊപ്പമെന്നും വിഷയം തെരഞ്ഞെടുപ്പിൽ യുഡിഎഫിനെ ബാധിക്കില്ലെന്നും ലീഗ് ദേശീയ ട്രഷറർ പി വി അബ്ദുൽ വഹാബ് എംപി. നടിയെ ആക്രമിച്ച കേസിൽ താൻ ആർക്കൊപ്പമില്ലെന്നും പി വി അബ്ദുൽ വഹാബ് എംപി പറഞ്ഞു.
അതൊക്കെ വലിയ കാര്യമാണെന്ന് എനിക്ക് തോന്നുന്നില്ല. പെണ്ണുങ്ങൾ, അധികം പെണ്ണുങ്ങളും രാഹുൽ മാങ്കൂട്ടത്തിന് അനുകൂലമായിട്ടാണ് പറയുന്നത്. സാധാരണഗതിയിൽ ഇങ്ങനത്തെ ഒരു ഇഷ്യൂ ഉണ്ടാകുമ്പം ഇരക്കെതിരായിട്ട് പൊതുവാരും പറയാറില്ലല്ലോ. ഇതിൽ ഇര ആളെന്നല്ല, ഇതൊക്കെ ആകാശത്ത് വരുന്ന പരാതികളും അതിന് ഭരണകൂടം അതിനൊപ്പിച്ചു തന്നു.
അല്ല, നിങ്ങൾ രണ്ടാമത്തെ അതിജീവിതടക്കം മൊഴി രേഖപ്പെടുത്തിയല്ലോ.
അങ്ങനെ 2 കൊല്ലം കഴിഞ്ഞിട്ട് നിങ്ങൾ പറയാണ് രണ്ടാം നിങ്ങൾക്ക് 17 കഴിഞ്ഞിട്ടുണ്ടാവൂലേ? എത്ര കൊല്ലം മുമ്പ് നിങ്ങൾക്ക് 17 തേസം മുമ്പ് വഹാബിനെ കണ്ടിരുന്നു എന്ന് പറഞ്ഞാൽ എന്തായാലൊക്കെ അർത്ഥം അതുപോലല്ലേ? ഇവര് എവിടെ ഇരുന്നു? ഈ 2 കൊല്ലം കൊണ്ടല്ലല്ലോ കേരളത്തിൽ മാറ്റങ്ങൾ ഉണ്ടായത്. അന്നേ പറയാമായിരുന്നു. പിന്നെ ബാംഗ്ലൂരിന് പറയാ, അവിടെ മുഖ്യമന്ത്രിക്ക് KPCC കൊടുക്കുക, ഇതൊക്കെയാണ് വഴി. ധൈര്യമുള്ള ആൾക്കാർ സ്ത്രീകളുണ്ടെന്ന് തെളിയിച്ചില്ല ഇപ്പൊ നമ്മുടെ കേരളത്തിൽ. അതുകൊണ്ട് ഇതൊക്കെ ഞാൻ രാഹുൽ മാങ്കൂട്ട ജീവിതത്തിലൊരു ധാർമ്മികമായ എല്ലാ ശരിയെന്ന് ഞാൻ അവകാശപ്പെടുന്നില്ല. പക്ഷേ ഇപ്പൊ നടക്കുന്ന ഇലക്ഷനോട് ബന്ധിപ്പിച്ച് നടക്കുന്നത് ഈ വ്യക്തിഹത്യയാണ്, അല്ലെങ്കിൽ രാഷ്ട്രീയമായിട്ടുള്ള.
അപ്പൊ
പക്ഷെ കേരളം പോലത്തെ ഒരു സംസ്ഥാനത്തിൽ ഇത്തരം വിഷയം വരുമ്പോൾ നമ്മൾ സ്ത്രീപക്ഷത്ത് നിൽക്കുക എന്നുള്ളതല്ലേ പൊതു?
അല്ല, അങ്ങനെയല്ല, അതാ പറഞ്ഞതേ. നമ്മൾ സാധാരണഗതിയിൽ മറ്റു സ്ഥലങ്ങളിലൊക്കെ ആയിരുന്നെങ്കിൽ നമുക്ക് നിങ്ങളെ പറഞ്ഞ മാതിരി ഒരു അഭിപ്രായമില്ല, സ്ത്രീകളൊക്കെ നിൽക്കുക. കാരണം അവരാണ് എല്ലാ രംഗത്തും പിന്തള്ളപ്പെടുന്നത്, അതിൽ ആക്രമിക്കപ്പെടുന്നത്, പീഡിക്കപ്പെടുന്നത്. ഇപ്പൊ കേരളത്തിലല്ല സ്ഥിതി. കേരളത്തിലെ സ്ത്രീകൾ തന്നെ അത് അവരനുഭവിക്കൂല. നിലവിലുള്ള കേരളത്തിലെ സ്ത്രീ സമൂഹം അംഗീകരിക്കില്ല. ബോംബെ ഇവിടെ ഡൽഹിയിലോ മറ്റുള്ള കാര്യങ്ങളിലൊക്കെ ഓക്കെ. ഇവിടെ അതിന് ധൈര്യമുള്ള കുട്ടികളാണ്, അങ്ങനത്തെ കുട്ടികൾ തലമുറ ഇവിടെ ഉള്ളത്.
അപ്പൊ കോൺഗ്രസ് നിന്ന് പുറത്താക്കിയ നിലപാടോട് യോജിക്കുന്നില്ല എന്നുള്ളതാണ്.
അതുകൊണ്ട് അല്ല, അത് അവരുടെ പാർട്ടിക്കാരിയാണ്. അവരാരെ പുറത്താക്കണം, ആരാരെ എടുക്കണം, സസ്പെൻഡ് ചെയ്യണം എന്നുള്ളത് അവരുടെ തീരുമാനമാണ്. ഞങ്ങൾക്ക് അഭിപ്രായം പറഞ്ഞു. ഞങ്ങൾ എനിക്ക് തീരെ അഭിപ്രായം
ഇതിന് അഭിപ്രായമുണ്ട്
എനിക്ക് തീരെ അഭിപ്രായമില്ല.
ആ വിഷയത്തിൽ.
അങ്ങനെയല്ല, ഇവരെടുക്കുക എടുത്തില്ല എന്നുള്ള കാര്യങ്ങൾ അവർ തീരുമാനിക്കേണ്ട, അവരനുഭവിക്കേണ്ടതാണ്, അവരെ പാർട്ടി.
അതൊക്കെ മനസ്സിലാക്കിയിട്ടാണല്ലോ കോൺഗ്രസ് തീരുമാനിച്ചിട്ടുണ്ടാവുക. അല്ലാതെ വെറുതെ ഏകപക്ഷീയമായിട്ടാവില്ലല്ലോ.
രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയുള്ള നീക്കം സർക്കാരിന്റെ തിരിച്ചടി മറച്ചുവെക്കാനെന്നും പി വി അബ്ദുൽ വഹാബ് എംപി പറഞ്ഞു. ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ എസ്ഐടി കർശന നടപടികളുമായി മുന്നോട്ടു പോകുന്നതിനിടെയാണ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ മുഖ്യമന്ത്രിക്ക് പരാതി ലഭിച്ചത്. സർക്കാരിനെതിരെയുള്ള പ്രശ്നങ്ങൾ മറച്ചുവെക്കാനാണ് രാഹുൽ വിഷയത്തിലൂടെ സർക്കാർ ശ്രമിച്ചതെന്നും അദ്ദേഹം പറഞ്ഞു. പരാതികളുള്ളവർക്ക് മുന്നേ പറയാമായിരുന്നു. വ്യക്തിഹത്യ സ്ത്രീ സമൂഹവും അംഗീകരിക്കില്ല. രാഹുലിനെ കോൺഗ്രസ് പുറത്താക്കിയത് പാർട്ടി നിയമമാണെന്നും അദ്ദേഹം പറഞ്ഞു. News bureau, Nilambur.
ഇനി ലോകമെമ്പാടുമുള്ള ഇന്ത്യക്കാർ ആഘോഷിക്കും. ആഘോഷങ്ങളെല്ലാം മലബാറിനൊപ്പം. കാരണം മലബാർ നിങ്ങൾക്കായി ഒരുക്കുന്നു ഒരു സുവർണ അവസരം. അത് നിങ്ങളുടെ ആഘോഷങ്ങളെ കൂടുതൽ സവിശേഷമാക്കും. അതുകൊണ്ടിനി കൂടുതൽ സമ്പാദ്യം, കൂടുതൽ സന്തോഷം, കൂടുതൽ ആഘോഷങ്ങൾ. എല്ലാ ആഘോഷങ്ങളും മലബാറിനൊപ്പം.
Charitra Vivah Bridal Collections by Shobika Weddings.